എൻ്റെ പ്രിയ സുഹൃത്തെ, ലോകത്തിലെ ഏറ്റവും ഏകാന്തമായ സ്ഥലം, the loneliest place in the planet ഏതാണ്? നേമോ പോയിൻ്റ് എന്ന പേരിലുള്ള ഇടമാണ് ലോകത്തിലെ ഏറ്റവും അകലെയുള്ള സ്ഥലം. അതായത് പസഫിക് തീരത്തിൽ നിന്നും ഏറ്റവും റിമോട്ടായിട്ടുള്ള ഒരു പോയിൻ്റുണ്ട്. അതാണ് നേമോ പോയിൻ്റ് എന്ന് ശാസ്ത്രജ്ഞർ വിളിക്കുക. അവിടെ നിന്ന് 2688 കിലോമീറ്റർ അകലത്തിലാണ് അടുത്ത മനുഷ്യജീവിയുടെ വാസമുള്ളത്. അത്രയ്ക്ക് ഏകാന്തമായ ഒരിടമാണ് ഈ നേമോ എന്ന് പറയപ്പെടുന്ന ഇടം. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ ജൈവ ജീവജാലങ്ങളൊന്നുമില്ല. കാരണം എന്തൊക്കെയോ പ്രത്യേകതകൾ കൊണ്ട് ജീവൻ്റെ യാതൊരു സാന്നിധ്യവുമില്ല. മാത്രമല്ല, ഇവിടെ എത്തിച്ചേരുന്ന ആളുകളും പ്രത്യേക സാഹചര്യങ്ങളിൽ ഇല്ലാതായി പോകുന്നുണ്ട്. ഇനി ഈ കടലിൽ മുങ്ങിയ പല കപ്പലുകളുടെയും മറ്റ് അവശിഷ്ടങ്ങൾ, ജങ്കുകൾ അടിഞ്ഞുകൂടുന്നൊരിടം കൂടിയായിട്ട് ഈ നേമോ പോയിൻ്റ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ചില പഴയകാല നോവലുകളിലൊക്കെ ഈ നേമോ എന്ന് പറയപ്പെടുന്ന ഈ ഇടം ഗോസ്റ്റ് പ്ലേസ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇനി നേമോ എന്ന ലത്തീൻ പദത്തിൻ്റെ അർത്ഥം എന്താണ്? നോ ബഡി, നത്തിങ് എന്നൊക്കെയാണ്. അതായത് ഇത്രയും ഏകാന്തതയിൽ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ ഒരാൾ ഒന്നുമല്ലാതായി മാറുകയാണ്, നോ ബഡിയായി, നത്തിങ് ആയി രൂപാന്തരപ്പെടുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, ജീവിതത്തിൽ ഒന്നുമല്ലാതായി മാറുന്ന അവസ്ഥയില്ലേ? അത് നിങ്ങൾ തലയുയർത്തിപ്പിടിച്ച് നടന്ന ആളായിരുന്നു, പക്ഷേ നിങ്ങളിപ്പോൾ ഒന്നുമില്ലാത്ത ആളായി, ഒന്നുമല്ലാത്ത ആളായി മാറി. പെട്ടെന്നൊരു ബിഗ് സീറോയായി മാറി. നിങ്ങളൊരു നേമോ നോ ബഡിയായി മാറി. അങ്ങനത്തെ അനുഭവത്തിലൂടെ കടന്നു പോകാത്തവർ ആരാണുള്ളത്? നമ്മളെല്ലാവരും അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എങ്ങനെയാണ് മനുഷ്യർ ഒറ്റപ്പെടുക? ഒന്നാമത്തെ ഒരു റീസൺ, നിങ്ങളുടെ കയ്യിലൊന്നുമില്ലാതെ വരുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെടും. ഒന്നുമില്ലാതെ എന്ന് പറയുമ്പോൾ പണമോ പ്രശസ്തിയോ പദവിയോ സൗന്ദര്യമോ അവയില്ലാതെ വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാം. കാരണം this world is a place for the fittest, for the fastest. Beautiful ആയിട്ടുള്ള, പവർഫുള്ളായിട്ടുള്ള, ആളുകൾക്ക് വേണ്ടിയാണ് ഈ ലോകം. അതുകൊണ്ട് തന്നെ പവറും ബ്യൂട്ടിയും എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ all of a sudden you are left all alone. നിങ്ങൾ ഒറ്റക്കായി മാറുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. പണ്ട് പുലിപോലെ നടന്നിരുന്ന ആൾ പെട്ടെന്ന് അങ്ങോട്ട് എലിയായി മാറുകയാണ്. പണ്ട് എല്ലാവരുടെയും ഒരുമിച്ച് ചേരുന്ന താവളം പോലെയായിരുന്ന ആൾ ഇപ്പോൾ ഒറ്റപ്പെട്ട തുരുത്തായി മാറുകയാണ്. ആരും ഇപ്പം അയാളെ തേടിയെത്തുന്നില്ല. ഒരു പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു നേമോ നോബഡിയായി മാറ്റം ചെയ്യപ്പെട്ട വ്യക്തിയായിരിക്കാം. രണ്ട്, നിങ്ങൾ വളരെ നല്ല മനുഷ്യനാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിലരെങ്കിലും തലകുലുക്കും. ശരിയാണ്. സുന്ദരമായിട്ട് ഷോപ്പനോവർ ഇങ്ങനെ പറയുന്നുണ്ട്, the tragedy of the good person is to be alone. Good people, great souls ഒറ്റക്കായി മാറുന്നുണ്ട്. മാർക്ക് ട്വെയിൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഒറ്റപ്പെടണമെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, നന്നായി ജീവിക്കുക. കാരണം നല്ലത് ചിന്തിക്കാത്ത, നല്ലത് പറയാത്ത, നന്നായി ജീവിക്കാത്ത ഒരു ലോകത്തിൽ നിങ്ങൾ വേർപെട്ട മനുഷ്യനാണ്, വേറിട്ട മനുഷ്യനാണ്. വേറിട്ട മനുഷ്യരെ പലർക്കും ഇഷ്ടമല്ല. എല്ലാവരും കക്കുമ്പോൾ കക്കാത്തവൻ ഒറ്റപ്പെടുത്തപ്പെടും. ശരിയല്ലേ? ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ കൈക്കൂലി വാങ്ങാത്തവൻ ഒറ്റപ്പെടുത്തപ്പെട്ടവനാണ്. എല്ലാവരും നുണ പറയുന്നിടത്ത് നിങ്ങൾ നുണ പറയുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ മോശം മനുഷ്യനാണ്. അന്ധതയുടെ താഴ്വര എന്ന് പറയപ്പെടുന്ന അതിസുന്ദരമായിട്ടുള്ള നോവലുണ്ടല്ലോ, അതിൽ അന്ധതയുടെ താഴ്വരയിൽ എത്തപ്പെട്ട മനുഷ്യൻ മറ്റുള്ളവരാൽ തീർത്തും ഒരു സ്ട്രേഞ്ച് ആയിട്ട് വീക്ഷിക്കപ്പെടുകയാണ്. അയാളോട് അവിടുത്തെ വൈദ്യർ പറയുന്നുണ്ട്, നിനക്ക് ഒറ്റ കുറവേ ഉള്ളൂ, കാഴ്ച എന്ന കുറവ്. നിനക്ക് കാഴ്ചയുണ്ട്, അതൊരു വ്യാധിയാണ്, അത് നിന്നെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഗ്രാമമുഖ്യൻ്റെ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ, ഈ ഗ്രാമത്തിൽ ജീവിക്കണമെങ്കിൽ, ഇവിടുത്തെ തലവനായി മാറണമെങ്കിൽ നിൻ്റെ കുറവ് മാറ്റണം, നിൻ്റെ കാഴ്ച ഇല്ലാതാക്കണം, നിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കണം. അപ്പോൾ നീ ഞങ്ങളെപ്പോലെയായി മാറും. ഒറ്റപ്പെട്ടു പോകുന്നത് എന്തെങ്കിലും കഴിവുള്ളപ്പോഴാണ്, അവർ നന്മയുള്ളപ്പോഴാണ്. അങ്ങനെയും സംഭവിക്കാറുണ്ട്. മൂന്നാമതായിട്ട്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാനുള്ള കാരണം നിങ്ങളുടെ തന്നെ കയ്യിലിരിപ്പായിരിക്കാം. അതായത് നിങ്ങളൊരു തുരുത്താക്കി നിങ്ങളെ മാറ്റി. നിങ്ങൾക്ക് ആരോട് സ്നേഹമില്ല. നിങ്ങൾ പാലം പണിയുന്നതിന് പകരം മതിൽ പണിയുന്നു. മതിലുകൾ ചുറ്റിലും പണിത് നിങ്ങൾക്കിപ്പോൾ പാലം എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ നോ മാൻസ് ലാൻഡായി മാറും. മഹായുദ്ധകാലത്ത് പരസ്പരം ശത്രുക്കളായി പോരാടിയിരുന്നവർ നിന്നിരുന്ന സ്ഥലത്തിനെയാണ് നോ മാൻസ് ലാൻഡ് എന്ന് വിളിക്കുന്നത്. അതായത് അവിടെ മനുഷ്യരൊന്നുമില്ല, പരസ്പരം പോരാടുന്ന കുറേ സോൾജേഴ്സുകൾ. അവർ നിൽക്കുന്ന ഇടം ആരുടെ ഇടമല്ല, അത് ഇടം പോലും അല്ല, അത് ഏതോ ഒരു വന്യഭൂമിയാണ്. അപ്പോൾ അവിടെ ഒരാൾ അയാളെ അല്ല, വ്യക്തിയെ അല്ല, അങ്ങനത്തെ അവസ്ഥ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ നോമാൻസ് ലാൻഡായി നോബഡീസ് ഐലൻഡായി സ്വയം അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ തേടി ആരും എത്തുന്നില്ല. ഈ വല്ലാത്ത ദുശാഠ്യവും വല്ലാത്ത വാശിയും വെറുപ്പും വൈരാഗ്യമൊക്കെ കുത്തി നിറച്ച മനുഷ്യർ അവരുടെ ചുറ്റിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജി ഉണ്ട്. അത് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ആരും നിങ്ങളെ തേടി എത്തുന്നു വരില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർത്തും ഒറ്റപ്പെടുത്തി പോകും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഒറ്റക്കായിരിക്കുന്നതാണ് ഇഷ്ടം, അവർക്ക് ആരും ഇഷ്ടമല്ല. പണ്ടത്തെ കഥയിൽ രാക്ഷസൻ ഒരു പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കി അവിടെ ട്രാസ്പാസേഴ്സ് will be persecuted എന്ന് എഴുതി വെക്കുന്നുണ്ട്. അതായത് ഇവിടെ അതിക്രമിച്ച് കയറുന്നവരൊക്കെ ശിക്ഷിക്കപ്പെടും എന്നാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ എഴുതി വെക്കുന്നില്ലെങ്കിലും ജീവിതം കൊണ്ട് അങ്ങനെ ആക്കി മാറ്റിയ ആളുകളാണ് നമ്മളൊക്കെ. അങ്ങനെയാണോ സ്വയം എന്ന് ചോദിച്ചു നോക്കുക. ഇനി ഏത് തരത്തിലായാലും ഒറ്റപ്പെടലിൻ്റെ വല്ലാത്ത ഏകാന്തതയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, നിങ്ങൾ എല്ലാവരെയും വെറുത്തുകൊണ്ട് ഒറ്റപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ മതിൽ പണി സ്റ്റോപ്പ് ചെയ്തിട്ട് പാലം പണി ആരംഭിക്കുക. എത്ര നാൾ നിങ്ങളിങ്ങനെ മതിലുകൾ പണിയും? എല്ലാവരും പുറത്താക്കി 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 എത്ര നാൾ ജീവിക്കും? പണ്ടത്തെ ഒരു വിശുദ്ധൻ വാർഷിക ധ്യാനം വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യം, how many in, how many out. എത്ര പേര് ഇന്നാണ്, എത്ര പേര് ഔട്ടാണ്? ആ ചോദ്യം നമ്മളൊന്ന് ചോദിക്കണം. രണ്ടാമതായിട്ട്, നിങ്ങൾ നിങ്ങളുടെ ദാർശനികതയുടെ വട്ടത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഉറ്റ സുഹൃത്താക്കി മാറ്റുക, ദൈവത്തെ നിങ്ങളുടെ ഉറ്റ സുഹൃത്താക്കി മാറ്റുക, പ്രപഞ്ചത്തെ ഉറ്റ സുഹൃത്താക്കി മാറ്റുക. പ്രപഞ്ചത്തിൻ്റെ താളങ്ങൾക്കനുസരിച്ച് ദൈവത്തിൻ്റെ കൈപിടിച്ച് നിങ്ങളിലേക്കും ദൈവത്തിലേക്കും ഒരു യാത്ര നടത്തുക. നിങ്ങൾ ഏകാന്തതയുടെ സുഹൃത്തുക്കളായി മാറും. റൂമി പറയുന്നത്, ഏകാന്തതയിലായിരിക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും അധികം സ്വതന്ത്രനാകുന്നത്. ഇനി റൂമി ഇങ്ങനെ കവിത എഴുതുന്നുണ്ട്, ദൈവമേ ഒറ്റക്കായിരിക്കാനാണ് എനിക്കിഷ്ടം, കാരണം ഒറ്റക്കായിരിക്കുമ്പോൾ നിന്നോടൊപ്പമാണ് ഞാൻ, നിന്നെ ഞാൻ പ്രണയിക്കുന്നു, നീ എന്നെ പ്രണയിക്കുന്നു. ആ ഒരു അവസ്ഥ വരും. അത് നല്ലതാണ്. ഇനി നിങ്ങൾ ഒറ്റപ്പെടുത്തപ്പെട്ടു പോയത് നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാത്തതുകൊണ്ടാണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് രാജാവ് നാളെ പിച്ചക്കാരനാണ്. ഇന്നത്തെ പിച്ചക്കാരൻ നാളത്തെ രാജാവാണ്. പ്രഭാഷകൻ പറയുന്ന പോലെ ഇന്ന് രാജാവ് നാളെ ജഡം. ഇതൊക്കെയുള്ള മനുഷ്യരുടെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒറ്റപ്പെടുത്തപ്പെട്ട ആളാണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോടൊപ്പമായിരിക്കുക. നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് സെൽഫിനെ വീണ്ടും പുനർസൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ചു നോക്കുക. വെറുതെ റിഗ്രറ്റിൽ ജീവിതത്തെ തളച്ചിടാതെ കൃതജ്ഞതയോടുകൂടി മുന്നോട്ട് പോവുക, പ്രത്യാശയോടുകൂടി വാതിൽ തുറക്കുക. ഏത് കൂരിരുട്ടിലും നിങ്ങൾക്ക് വേണ്ടി വെളിച്ചത്തിൻ്റെ സാധ്യതകളുണ്ട് എന്ന് നിങ്ങളോട് തന്നെ പറയുക. ഇനി മഴ വാറാതെ നിൽക്കുന്നിടത്തും മഴവില്ല് തെളിയുന്നുണ്ട്. ആ മഴവില്ല് കാണാൻ വേണ്ടി കണ്ണു തുറക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ ആർക്കും ഒറ്റപ്പെടുത്താൻ പറ്റില്ല. നിങ്ങളൊരു തോൽവിയാകാതിരിക്കും നിങ്ങളങ്ങനെ ഓപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ. If you decided to be a winner, who can make you a loser? വിന്നറാകാൻ തീരുമാനിച്ച കുറച്ച് ആളെ ലൂസറാക്കാൻ ആർക്ക് പറ്റും? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, സന്തോഷത്തോടെ, പ്രത്യാശയോടുകൂടി, സമാധാനത്തോടെ മുന്നേറുക. നല്ല യാത്ര നേരുന്നു.